ബി ജെ പിയുടെ രാജസ്ഥാനിലെ ഏറ്റവും കരുത്തുറ്റ നേതാവായ വസുന്ധരയെ അത്രമേൽ അവഹേളിച്ച് അമിത്ഷായും നരേന്ദ്രമോദിയും ചേർന്ന് മൂലക്കിരുത്തി ഇന്നലെ വന്ന ഒരു ആർ എസ് എസ്സുകാരനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി. അതാണ് ഭജൻലാൽ. ഭജൻലാൽ ശർമ്മയെ കൃത്യമായി അടിച്ചൊതുക്കാൻ കയ്യിൽ വടിയുണ്ടായിട്ടും ഇത്രയും നാളും ക്ഷമിച്ചിരുന്നു. എന്നാൽ വസുന്ധരയ്ക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു. തന്റെ ഗതി അദ്വാനിയുടെയും ജോഷിയുടെയും ഒക്കെ അതേ ഗതിയിലേക്ക്. ബി ജെ പിയെ നട്ടു നനച്ച് വളർത്തിയ ഈ രാജ്യത്ത് പലയിടത്തും ബി ജെ പിക്ക് വേരോട്ടമില്ലാതിരുന്ന കാലത്തും രാജസ്ഥാനിൽ അധികാരം ഒറ്റയ്ക്ക് പിടിച്ചെടുത്ത അതേ വസുന്ധര വളരെ കൃത്യതയോടെ പറയുന്നു, അധികാരം പിടിച്ചെടുക്കാൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല, അതിനുള്ള തൻ്റേടവും മനോബലവുമുണ്ട്. ഇപ്പോഴും നാൽപ്പത് എം എൽ എമാർ താൻ പറഞ്ഞാൽ കൂടെ നിൽക്കും. ഏത് അർദ്ധരാത്രി വേണമെങ്കിലും അവർ മന്ത്രിസഭയെ തള്ളിയിടും. അതിന് ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി. വളരെ വ്യക്തമായി തന്നെ പറയുകയാണ്. തൻ്റെ മകന് തുല്യമാണ് ഇപ്പോഴത്തെ ക്യാബിനറ്റ് മന്ത്രി കൂടിയായിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യ. ജ്യോതിരാദിത്യ സിന്ധ്യ പല കാര്യങ്ങളിലും സന്ധി സംഭാഷണം നടത്താറുണ്ട്. സിന്ധ്യ ബി ജെ പിയിലേക്ക് വന്നതിനെ ഞാൻ എതിർക്കുന്നില്ല. എന്നാൽ ജ്യോതിരാദിത്യ സിന്ധ്യ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ ഉപയോഗം കഴിഞ്ഞാൽ നമ്മളെ കറിവേപ്പില പോലെ കളയും. ഗ്വാളിയർ രാജകുടുംബാംഗങ്ങളാണ് മാധവറാവു സിന്ധ്യയുടെ സഹോദരിയായ വസുന്ധരയും മകനായ ജ്യോതിരാദിത്യ സിന്ധ്യയും എല്ലാം. വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ് രാജസ്ഥാനിൽ. അതിൻ്റെ അനുരണകൾ കൃത്യമായി പല പ്രദേശത്തേക്കും അഫക്ട് ചെയ്യുന്നുണ്ട്. വസുന്ധര കൃത്യമായി പറയുന്നു, രാജസ്ഥാനിൽ കോൺഗ്രസിന് തന്നെയാണ് ഭാവി. ഇനി മാറി മാറിയുള്ള ഭരണമായിരിക്കില്ല. ബി ജെ പിയെ കെട്ടുകെട്ടിക്കുന്ന രീതിയിലുള്ള വലിയ നീക്കങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ലോക്സഭയിൽ ഏറ്റ തിരിച്ചടി അതിന്റെ സാമ്പിൾ മാത്രമാണ്. വസുന്ധരയെ ഒതുക്കിയതിലുള്ള പ്രതിഷേധം അവിടെ കൃത്യമായി കണ്ടു. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ച് സീറ്റ് നേടിയെടുത്ത ബി ജെ പി ഇക്കുറി അവിടെ ജയിക്കാൻ കഴിഞ്ഞത് കേവലം പതിനാല് സീറ്റുകൾ മാത്രമാണ്. പതിനൊന്ന് സീറ്റുകൾ കോൺഗ്രസ് സഖ്യം നേടിയെടുത്തപ്പോൾ വലിയ തിരിച്ചടിയാണ് രാജസ്ഥാനിൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി വലിയ രീതിയിലുള്ള തന്ത്രങ്ങൾ വസുന്ധര മെനയാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് നഷ്ടപ്പെടുത്തുന്ന പല കളികളും തനിക്ക് കളിക്കാൻ അറിയാം. വസുന്ധരയുടെ ഡിമാൻഡുകൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വവും നീങ്ങുന്നത്. കാരണം ഒരു അട്ടിമറിയിലൂടെ അവിടെ മന്ത്രിസഭയെ വീഴ്ത്തിയാൽ ചില്ലറയൊന്നുമായിരിക്കില്ല ബി ജെ പിയുടെ വെപ്രാളമെന്ന് നന്നായി അറിയാം.